Hello friends, welcome to our channel. ഞാൻ ജീവിതത്തിൽ ആദ്യമായിട്ട് ബിരിയാണി ഉണ്ടാക്കാൻ പോകുന്നതാണ് ഞാനിവിടെ കാണിക്കുന്നത്. ആദ്യമായിട്ടാണ് ഞാൻ ബിരിയാണി ഉണ്ടാക്കാൻ പോകുന്നത്. എങ്ങനെ ഉണ്ടാവുമെന്ന് എനിക്കറിയത്തില്ല. അരി കഴുകിയ ശേഷം ഇരുപത് മിനിറ്റത്തേക്ക് മാറ്റി വെക്കണം. എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. അത് കഴിഞ്ഞിട്ട് മുന്തിരി അണ്ടിപ്പരിപ്പും കൂടി നെയ്ക്കകത്ത് ചൂടാക്കിയിട്ട് അത് മാറ്റി വെക്കണം. അത് കഴിഞ്ഞിട്ട് ഞാൻ മൂന്ന് സവാള ഉള്ളി അരിഞ്ഞു വെച്ചായിരുന്നു. അത് നല്ല രീതി വറുത്ത് ബ്രൗൺ കളർ ആവുന്ന രീതി മാറ്റി വെക്കണം. അതിനുവേണ്ടിയുള്ള ആവശ്യത്തിനുള്ള എണ്ണ എടുത്ത ശേഷം അരിഞ്ഞു വെച്ച സവാള ഉള്ളി എടുത്ത ശേഷം എണ്ണയ്ക്കകത്ത് ഇട്ടിട്ട് നല്ല രീതി ഇളക്കി കൊടുക്കണം. കാരണം നമ്മളത് മാറാൻ പാടില്ല. കാരണം ചിലപ്പോൾ കരിഞ്ഞു പോയാലോ, അതുകൊണ്ട് ഇങ്ങനെ ഇളക്കി ഇളക്കി ഇരിക്കണം. അതിൻ്റെ ഇടയ്ക്ക് പിന്നെ ആവശ്യത്തിനുള്ള കുറച്ച് ഉപ്പ് മാത്രം എടുത്തിടണേ. അങ്ങനെ ഉപ്പെടുത്ത് ഇട്ട ശേഷം ആ ഉള്ളി നല്ല രീതി എണ്ണയ്ക്കകത്ത് കടന്ന് മൊരിഞ്ഞ് ബ്രൗൺ കളർ ആവുന്ന രീതി നമ്മൾ ഇളക്കിക്കൊണ്ടിരിക്കണം. ബ്രൗൺ കളർ ആയ ശേഷം എടുത്ത് മാറ്റണം പെട്ടെന്ന് തന്നെ. പിന്നെ അതും ആ ഉള്ളി എടുത്ത് മാറ്റി. എനിക്ക് ഈ വീഡിയോ എടുത്ത് തരുന്നത് അപ്പോണെന്നാണ്, പാവം അപ്പോണ്. ഞാൻ ബിരിയാണി ഉണ്ടാക്കുമ്പോഴേ എനിക്ക് സപ്പോർട്ട്, എനിക്ക് ആദ്യമായിട്ടാണ് ഞാൻ ഉണ്ടാക്കുന്നത്. അപ്പോൾ പറഞ്ഞ് നീ ട്രൈ ചെയ്ത് നോക്കുന്നത്. പിന്നെ നമ്മൾ ഈ ഉള്ളി വറുത്ത എണ്ണ തന്നെ എടുത്തിട്ട് വേണം, എന്ന് വെച്ചാൽ ഈ ചിക്കൻ കറി പോലെ ഉണ്ടാക്കിയാലല്ലേ നമുക്ക് ബിരിയാണി ഉണ്ടാക്കാൻ പറ്റത്തുള്ളൂ. അതിൻ്റെ ഗ്രേവി ഉണ്ടാക്കാൻ പോവുക. അങ്ങനെ ആ ഉള്ളിക്കാണെങ്കിൽ ഒരു ഫ്ലേവർ ഇട്ട് അതിനകത്ത് തന്നെ പട്ടയും ഗ്രാമ്പും ആ ഒരു മസാല ഐറ്റംസും ഉണ്ട്, ഏലക്കയൊക്കെ ഇട്ട ശേഷം പിന്നെ ഒരു പച്ചമുളകും കൂടി നെറുകെ അരിഞ്ഞിട്ട് നാലായിട്ട് മുറിച്ച ശേഷം എണ്ണയ്ക്കകത്ത് ഇട്ടിട്ട് നല്ല രീതി എന്തോ വാട്ടണം. അതിൻ്റെ കൂടെ തന്നെ നാല് സവാള ഉള്ളി ഞാൻ അരിഞ്ഞ് വെച്ചായിരുന്നു, അതും എടുത്തിട്ട് പിന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയും പേസ്റ്റ് ഉണ്ടായിരുന്നു, അതും ഇട്ട ശേഷം അര ടേബിൾ സ്പൂൺ ഉപ്പും ഇടണം. പിന്നെ ഉപ്പ് ഇത് കഴിഞ്ഞ ശേഷം ആവശ്യം വേണമെങ്കിൽ ഉപ്പ് പിന്നെ ഇടാം. ആ ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയും പേസ്റ്റ് സൂപ്പർ മാർക്കറ്റിൽ നിന്ന് മേടിച്ചതാണ് ഇട്ടത്. അല്ലാതെ ഇടുമ്പോൾ ഇച്ചിരി ടേസ്റ്റ് കൂടുതൽ കിട്ടും. ഉള്ളി ഒന്ന് ആ എണ്ണയ്ക്കകത്ത് കിടന്ന് വാടുന്ന വരെ ഇളക്കിക്കൊണ്ടിരിക്കണം. ഞാൻ ആദ്യമായിട്ട് ഉണ്ടാക്കുന്നതുകൊണ്ട് എനിക്ക് എങ്ങനെ പറയണമെന്ന് പോലും അറിയത്തില്ല. ഇന്നലെ എൻ്റെ ഷോർട്ട് ഇട്ടപ്പോൾ തന്നെ അമ്മ എന്നെ വിളിച്ചിട്ട് പറഞ്ഞത് ഈ പപ്പടം വേവിച്ചല്ല പൊള്ളിച്ചെന്നാണ് പറയേണ്ടതെന്ന് പറഞ്ഞ്. സത്യം എനിക്ക് എങ്ങനെ പറയണമെന്ന് അറിയത്തില്ല. അതുകൊണ്ട് ഇത് കാണുന്നവർക്ക് ഇഷ്ടപ്പെടുക എനിക്കറിയത്തില്ല. ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ സപ്പോർട്ട് ചെയ്യണേ. പിന്നെ എന്തെങ്കിലും വല്ല വല്ല മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ എന്നോട് ക്ഷമിക്കണം. പിന്നെ ഈ ഉള്ളി വാടുന്ന വരെ ഇളക്കിക്കൊണ്ടിരിക്കണം. അത് കഴിഞ്ഞ് ഉള്ളി ഒന്ന് വാടിക്കഴിഞ്ഞ ശേഷം ഒരു ടേബിൾ സ്പൂണ് മുളക് പൊടി ഇടണം. അത് കഴിഞ്ഞിട്ട് പിന്നെ മല്ലിപ്പൊടി ഒരു ടേബിൾ സ്പൂൺ ഇടണം. ഇത്തിരി മഞ്ഞപ്പൊടിയും കൂടി ഇടണം, ഞാനത് പറയാൻ മറന്നുപോയി. അത് കഴിഞ്ഞിട്ട് ഈ മസാലയുടെ മയം മാറുന്നവരെ ഇളക്കിക്കൊണ്ടിരിക്കണം. ചിക്കൻ മസാലയും കുറച്ചിട്ട ശേഷം എന്ത് ബിരിയാണി മസാലയും ഒരു ടേബിൾ സ്പൂൺ ഇടണം. പിന്നെ അര ടേബിൾ സ്പൂണ് എന്തോ കുരുമുളക് പൊടിയും ഇടണേ. അങ്ങനെ കുരുമുളക് പൊടിയും ഇട്ട ശേഷം നല്ല രീതിയിൽ ഇളക്കണം കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് നമ്മൾ ചിക്കൻ തന്നെ മസാല പിടിപ്പിക്കാൻ വേണ്ടി മാറ്റി വെച്ച് ഈ ചിക്കനകത്ത് തന്നെ തൈര്, ഇതേപോലെ തന്നെ മുളക് പൊടി, കുറച്ച് മല്ലിപ്പൊടി, പിന്നെ എന്തോ മസാലപ്പൊടി ഇട്ടാണെന്ന് ചിക്കൻ മസാലയൊക്കെ ഇട്ടിട്ട് അരമണിക്കൂർ ഫ്രിഡ്ജിനകത്ത് എടുത്ത് വെച്ച്. അങ്ങനെ ആ ചിക്കൻ എടുത്തിട്ട് ഈ എന്തോ ഈ എണ്ണയ്ക്കകത്തിട്ട് ഒന്ന് നല്ല രീതി ആവശ്യത്തിന് വേവിക്കണം. വേവിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പത്ത് മിനിറ്റ് അതിനകത്തിട്ട് നല്ല രീതി ഇളക്കണം, ആ ചിക്കനകത്ത് പിടിക്കുന്ന രീതി. അപ്പോൾ ഈ എണ്ണയ്ക്കകത്ത് തന്നെ കടന്ന് ആവശ്യത്തിന് ആ ചിക്കൻ ഒന്ന് വെന്ത് വരും. നല്ല രീതി ചിക്കൻ ഇട്ട് പിടിപ്പിക്കണം. ഈ ചിക്കൻ്റെ കൂടെ ഞങ്ങൾ തൈരും പിന്നെ ചിക്കൻ മസാലയും പിന്നെ ഗരം മസാലയും പിന്നെ മുളക് പൊടിയും തൈരും ഒഴിച്ചിട്ടാണ് ഫ്രിഡ്ജിൽ വെച്ചത്. അത് അരമണിക്കൂർ മുമ്പേ ഞങ്ങൾ എടുത്ത് വെച്ചാണെന്നേ. അത് കഴിഞ്ഞിട്ടാണ് ഇത് ഇപ്പം ഈ ചട്ടി ചട്ടിക്കല്ലല്ലോ എന്താ പറയുക ഉരുളിക്കകത്തെടുത്ത് ഇട്ടത്. അത് കഴിഞ്ഞ ശേഷം പിന്നെ മുക്കാൽ കപ്പ് വെള്ളം ഇതിനകത്ത് ഒഴിച്ച് ആ വെള്ളം ഒഴിച്ച ശേഷം അതൊന്ന് വേവുന്ന രീതി മാറ്റി വെച്ചു. അത് കഴിഞ്ഞ് നമ്മൾ റൈസ് വേവിക്കാൻ പോകണം. റൈസിനകത്ത് തന്നെ ഈ പട്ടയും ഗ്രാമ്പും ഏലക്കയും ഇട്ട ശേഷം നമ്മൾ വറുത്ത് വെച്ച കുറച്ച് ഉള്ളി എടുത്ത് വെച്ച ശേഷം അതിനകത്ത് അര ടേബിൾ സ്പൂൺ നാരങ്ങയും അര ടേബിൾ സ്പൂൺ എണ്ണയും കൂടി ഒഴിക്കുന്നുണ്ട്. പിന്നെ ഈ കറിക്കകത്ത് തന്നെ കുറച്ച് ഉള്ളി വറുത്തതും കൂടി ഇടുന്നുണ്ട്. അത് കഴിഞ്ഞ് അതൊന്ന് ഇളക്കി വെച്ച ശേഷം അപ്പോഴത്തേക്ക് നമ്മൾ റൈസിന് വേണ്ടി തിളപ്പിച്ച വെള്ളം തിളച്ച് വരുമ്പോഴത്തേക്ക് റൈസും എടുത്തിടണം. നമ്മൾ ഈ നാരങ്ങ എണ്ണ ഇടുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ റൈസിന് കുറച്ചൊരു ഫ്ലേവർ കിട്ടാനും പിന്നെ റൈസ് ഒട്ടാതിരിക്കാൻ വേണ്ടിയാണ്. പരസ്പരം ചിലപ്പോൾ കുഴഞ്ഞു പോയാലോ. പിന്നെ റൈസ് ഒരു എഴുപത് ശതമാനം വേവാവും. എഴുപത് ശതമാനം വെന്ത് കഴിഞ്ഞ ശേഷം നമ്മൾ ആ കറി വെന്ത് വരുമ്പോഴത്തേക്ക് അതേയോടെ ആ വെള്ളത്തോടെ തന്നെ നമ്മൾ ഈ എന്താ ബിരിയാണി എടുത്തിട്ട് ബിരിയാണി റൈസ് എടുത്തിട്ട് ഈ കറിയുടെ മണ്ടയിലോട്ട് വെതറി വെതറി ഇടണം. ഈ പിന്നെ ഒട്ടി പിടിക്കുന്ന വെച്ചാൽ ചത അമുക്കി വെക്കലും വെതറി വെതറി ഇടാവും. ഈ സ്പൂണുണ്ടോ തവി ഉണ്ടോന്നൊന്നും ചതയ്ക്കാൻ പാടില്ല. പിന്നെ അത് കഴിഞ്ഞിട്ട് അതിൻ്റെ മണ്ടയിൽ എന്താ അണ്ടിപ്പരിപ്പ് മുന്തിരിയും വെതറിയ ശേഷം വറുത്ത് വെച്ച ഉള്ളിയും കൂടെ എടുത്ത് വെതറിയിട്ട് നെയ്യും ഒഴിച്ച ശേഷം നമ്മളങ്ങനെ പാത്രം അടച്ച് വെച്ച് കേസ് അങ്ങനെ കുറേ ജോലി അങ്ങനെ ഒതുങ്ങി. അത് കഴിഞ്ഞിട്ട് നമ്മൾ അടുക്കള വൃത്തിയാക്കാൻ ചെയ് നോക്കി. അടുക്കള വൃത്തിയാക്കാൻ വേണ്ടി അപ്പോണ് ഞാൻ ഹെൽപ്പ് ചെയ്ത്. അതിൻ്റെ ഇടയ്ക്ക് അപ്പോണ് സലാഡും ഉണ്ടാക്കി. പാവം എൻ്റെ അപ്പോണ് ഒത്തിരി സലാഡൊക്കെ ഉണ്ടാക്കി തന്ന്. പിന്നെ സലാഡ് ഉണ്ടാക്കുന്ന സമയത്ത് അപ്പോണിന് അബദ്ധം പറ്റി. കാരണം തൈര് മൊത്തത്തോട് കമത്തി. അന്നേരം എൻ്റെ അടുത്ത് ഞെട്ടി സ്തംഭിച്ച് നിന്നതാണ്. എന്നിട്ട് ഞാൻ പറഞ്ഞു അപ്പോണ് സാരമില്ല അതെടുത്തോന്ന് പറഞ്ഞിട്ട് അപ്പോണ് തിരിച്ച് പകുതി എടുത്ത് മാറ്റിയ ശേഷം അപ്പോണിനും അതുണ്ടാക്കി. പിന്നെ ഞാൻ അടുക്കള മൊത്തത്തിൽ തുടച്ച് വൃത്തിയാക്കി. കാരണം കഴിക്കുന്ന മുമ്പിട്ട് ഇങ്ങനെ വൃത്തിയാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ കുഴപ്പമില്ല, കഴിച്ച് കഴിഞ്ഞാൽ പിന്നെ കഴുകേണ്ടി വരത്തില്ല. അങ്ങനെ വൃത്തിയാക്കി കഴിഞ്ഞ ശേഷം പപ്പടം പൊള്ളിക്കാൻ വേണ്ടിയിരുന്നു. ഈ പപ്പടം പൊള്ളിക്കുന്ന കാര്യം എനിക്ക് ചിരി വരുന്നത്. എൻ്റെ അമ്മ ഇന്നലെ വോയിസ് അയച്ചത് എനിക്ക് ഓർമ്മ വരുന്നത്. മോളെ പപ്പടം വേവിച്ചെന്നല്ല പറയേണ്ടത്, പൊള്ളിച്ചെന്നാ പറയണത്. കാരണം എനിക്കറിയത്തില്ല എന്തോ പറയണ്ടേന്ന് പോലും. അതുകൊണ്ട് എന്തൊക്കെയോ വായിന്ന് കിട്ടുന്നത് ഞാനത് പറഞ്ഞിട്ട് പോകുന്നത്. ഞങ്ങൾ ഗുരുവായൂരിൽ നിന്ന് മേടിച്ച പപ്പടം, ഗുരുവായൂർ ഈ ഇടയ്ക്ക് യാത്ര പോയ സമയത്ത് മേടിച്ചതാണ്. എൻ്റെ കല്യാണം നടന്നത് ഗുരുവായൂർ വെച്ചായിരുന്നു. ഞങ്ങളുടെ ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു ഗുരുവായൂർ വെച്ച് കല്യാണം നടക്കണമെന്ന്. അതുകൊണ്ട് അപ്പോഴും നാട്ടിൽ വരുന്ന സമയത്തൊക്കെ ഇടയ്ക്ക് എന്താ ഗുരുവായൂർ പോവാറുണ്ട്. ഈ ലീവിന് വന്നപ്പം പോയപ്പം മേടിച്ച പപ്പടമാണ്. ഞാൻ പപ്പടം പൊള്ളിക്കുന്ന സമയത്ത് ഇടയ്ക്ക് രണ്ട് മൂന്ന് പപ്പടമൊക്കെ കഴിഞ്ഞു പോയി കേട്ടോ. കാരണം ഈ പപ്പടക്കുറ്റി അങ്ങനെ എന്തോ സാധനം ഉണ്ടല്ലോ, അതവിടെ ഇല്ലായിരുന്നു. ഞാൻ മറ്റേ പിച്ചാത്തി വെച്ചാണ് പപ്പടം പൊള്ളിച്ചെടുത്തത്. അങ്ങനെ പിന്നെ പപ്പടം പിന്നെ നല്ല രീതിയിൽ ഇടയ്ക്കിടയ്ക്ക് നല്ല പപ്പടം നല്ല രീതിയിൽ പൊള്ളിച്ച് വന്ന്. ഈ പപ്പടം നല്ല കട്ടിയൊക്കെ ഉണ്ടായിരുന്നു, നല്ല ടേസ്റ്റും ഉണ്ടായിരുന്നു. പപ്പടം തന്നെ ഇടയ്ക്ക് പൊള്ളിച്ചിട്ട് ഞങ്ങൾ ചായയുടെ കൂടെ കഴിക്കാറൊക്കെ ഉണ്ട്. കാരണം ഒരു പലഹാരം പോലെ നമുക്ക് ഫീൽ ചെയ്യുന്നത്. അപ്പോഴത്തേക്ക് നമ്മുടെ മുപ്പത് മിനിറ്റ് കഴിഞ്ഞ് ബിരിയാണി ഏകദേശം സെറ്റായിട്ടുണ്ട്. നമ്മളങ്ങനെ ബിരിയാണി പാത്രം തുറന്ന് പിന്നെ ആ തവി കൊണ്ട് അതൊന്ന് ചെറുതായിട്ട് ഇളക്കി ഇളക്കി വിടാമെന്ന് വെച്ച് അങ്ങനെ അത് ഇളക്കിയിട്ട് നല്ല മണം ഉണ്ടായിരുന്നു. ഞാൻ പക്ഷേ ആദ്യമായിട്ട് ബിരിയാണി ഉണ്ടാക്കുന്നു, പക്ഷേ ഇത്രയ്ക്ക് സെറ്റായി വരുമെന്ന് ഞാൻ വിചാരിച്ച പോലും ഇല്ല. എന്നെ ഹെൽപ്പ് ചെയ്യാനായിട്ട് അപ്പോണനും ഉണ്ടായിരുന്നേ. പക്ഷേ എനിക്ക് എന്തോ ഒരു എന്തോ ഞാൻ ആദ്യമായിട്ട് ബിരിയാണി ഉണ്ടാക്കിയത് എനിക്ക് ഭയങ്കര അത്ഭുതമാണ്. കാരണം ഞാൻ കറിയൊക്കെ ഉണ്ടാക്കുന്നതൊക്കെ എനിക്ക് ഒരുപാട് ടേസ്റ്റുണ്ട്. ഞാൻ ഈ ഇടയ്ക്ക് കുക്ക് ചെയ്യാൻ തുടങ്ങിയത് തന്നെ. അപ്പോൾ ഞാൻ ഉണ്ടാക്കിയ കറികൾക്കെല്ലാം ഭയങ്കര ടേസ്റ്റുണ്ട്. ഞാൻ എൻ്റെ അമ്മയുടെ അടുത്ത് ചോദിച്ചിട്ട് ഓരോന്ന് ഉണ്ടാക്കുന്നത് തന്നെ. അമ്മ നല്ല രീതിയിൽ കുക്ക് ചെയ്യാറുണ്ട്. പിന്നെ ബിരിയാണി ഉണ്ടാക്കിയത് തന്നെ എനിക്ക് ഒരുപാട് ഒരുപാട് ഇഷ്ടപ്പെട്ട്. ഞാൻ ഉണ്ടാക്കിയതാണെങ്കിൽ ഒരുപാട് ഇഷ്ടപ്പെട്ടു, അപ്പോഴിനും ഒരുപാട് ഇഷ്ടപ്പെട്ടു കേട്ടോ. ഞാൻ ആദ്യമായിട്ട് ബിരിയാണി ഉണ്ടാക്കുന്നത് ഇത്രയും നല്ല ടേസ്റ്റ് ആവുമെന്ന് വിചാരിച്ചില്ല. ആ കളറൊക്കെ നല്ല രീതിയിൽ റൈസിനകത്തൊക്കെ പിടിച്ച്, ആകെ കളറൊന്നും ഇട്ടില്ല. ആ ബിരിയാണി എന്താ മറ്റേ ചിക്കൻ കറിയുടെ ആ ഒരു ഗ്രേവി ആ മ എന്താ മസാലയൊക്കെ ആ റൈസിനകത്ത് നല്ല രീതിയിൽ പിടിച്ച് ഒരു കളർഫുള്ളായിരുന്നു ആ ബിരിയാണിക്ക്. അങ്ങനെ പിന്നെ ഞങ്ങൾ ഡൈനിങ് ടേബിളിൽ കൊണ്ടുവച്ച് ഞങ്ങളങ്ങനെ ബിരിയാണി കഴിക്കാൻ വേണ്ടി പോവുകയാണ്. ആ ബിരിയാണിയുടെ കളർ കണ്ട് ഒരു പ്രത്യേക കളർ തന്നെയായിരുന്നു. പിന്നെ സലാഡും പപ്പടവും ബിരിയാണിയും ഉള്ളായിരുന്നു. നാരങ്ങ ഉണ്ടായിരുന്നു, നാരങ്ങയല്ല മാങ്ങാച്ചാറുണ്ടായിരുന്നു ക്യാൻറ്റീനിൽ പോയപ്പോൾ. അതും പിന്നെ ഞങ്ങളെടുത്ത് അതിൻ്റെ കൂടെ കഴിച്ചേട്ടാ. നല്ല മാങ്ങാച്ചാറായിരുന്നു. അപ്പോഴത്തെ ക്യാൻറ്റീനിൽ പോയപ്പോൾ മേടിച്ചതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ.